വർഷം 1921 നവംബർ 10-ന്റെ പകൽ. ആ പകലിൽ തിരൂരിലെ റെയിൽവേ സ്റ്റേഷനിൽ രണ്ടാമത്തെ ട്രാക്കിൽ നിർത്തിയിട്ട ചരക്ക് കൊണ്ടുപോകുന്ന ട്രെയിൻ വാഗണിന്റെ അടുത്തായി കൈകൾ പിറകിലേക്ക് കൂട്ടിക്കെട്ടിയ നിലയിൽ നൂറോളം തടവുകാരെ ബ്രിട്ടീഷുകാരനായ TS ഹിറ്റ്കോക്കിന്റെ നേതൃത്വത്തിൽ തോക്കേന്തിയ ബ്രിട്ടീഷ് സൈന്യം MSMLV 1711 എന്ന ചരക്ക് വാഗണിലേക്ക് തള്ളിക്കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഉന്തും തള്ളുമായി, പ്രതിഷേധ ശബ്ദങ്ങളും ബഹളങ്ങളുമായി, ആജ്ഞകളും ലാത്തികൊണ്ടുള്ള തള്ളലും പ്രഹരങ്ങളുമായി ശബ്ദമുഖരിതമായ അന്തരീക്ഷം. പ്രതിഷേധങ്ങളും അലർച്ചയും കരച്ചിലും നിലവിളികളും തിരൂരിന്റെ അന്തരീക്ഷത്തെ നിസ്സഹായകമാക്കി. നൂറോളം വരുന്ന സമരത്തടവുകാരെ കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള തയ്യാറെടുപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആർത്തുയരുന്ന അട്ടഹാസങ്ങൾക്കിടയിൽ അവസാനത്തെ തടവുകാരനെയും വാഗണിന്റെ ഉള്ളിലേക്ക് തള്ളിക്കയറ്റി വാഗണിന്റെ വാതിലുകൾ തള്ളിയടച്ചു ബന്ധിച്ചു. ഒരേറ്റുമുട്ടൽ തീർന്ന ആശ്വാസത്തിൽ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ നെടുവീർപ്പിടുമ്പോൾ ആ ചെറിയ വാഗണിനുള്ളിലെ ഇരുളിൽ തിങ്ങി നിറഞ്ഞ് അനങ്ങാനാവാതെ തടവുകാർ ഞെളിപിരി കൊള്ളുകയായിരുന്നു. തടവുകാർ വാഗണിനുള്ളിൽ നിലത്ത് കാലുവെക്കാൻ പോലും ഇടമില്ലാതെ തിങ്ങി നിറഞ്ഞ വാഗണിൽ ശ്വാസമെടുക്കാനായി ആർത്തി പിടിച്ച് ആഞ്ഞു വലിച്ചുകൊണ്ടിരുന്നു. വാഗണിനുള്ളിലെ കൂരിരുട്ടിൽ നിലവിളികളും അട്ടഹാസങ്ങളും നിറഞ്ഞു മുഴങ്ങി. കൽക്കരി വണ്ടിയുടെ കാതടപ്പിക്കുന്ന ശബ്ദത്തിൽ വാഗണിനുള്ളിലെ നിലവിളികളും അട്ടഹാസങ്ങളും ആരും അറിഞ്ഞില്ല. അറിഞ്ഞവരൊന്നും തന്നെ അത് ഗൗനിക്കുകയോ പരിഗണിക്കുകയോ ചെയ്തില്ല. ഏറിയും കുറഞ്ഞും വാഗണിനുള്ളിലെ ആർത്തലക്കലുകൾ ഉയർന്നുകൊണ്ടേയിരുന്നു. വാഗണിനുള്ളിൽ ശ്വാസമെടുക്കാനാവാതെ അവർ പരസ്പരം കീറി മാന്തി പൊളിച്ചുകൊണ്ടിരുന്നു. തൊണ്ട വരണ്ട് ശ്വാസമെടുക്കാനാവാതെ മരണവെപ്രാളത്തിൽ സ്വബോധം നഷ്ടപ്പെട്ട ഒരു കൂട്ടം മനുഷ്യർ. പറഞ്ഞറിയിക്കാനാവാത്ത, കണ്ടു നിൽക്കാനാവാത്ത, ഏത് ക്രൂരഹൃദയത്തിനെയും കരുണ അലിയിപ്പിക്കുന്ന കാഴ്ചകൾ. രക്തവും മൂത്രവും വിയർപ്പും മലവും പുറത്തു വന്ന് കലർന്ന് തളർന്ന് ശ്വാസമെടുക്കാനാവാതെ ഒന്നിനുമീതെ ഒന്നായി ഓരോ മനുഷ്യജീവനുകളായി പിടഞ്ഞു വീണുകൊണ്ടേയിരുന്നു. ബ്രിട്ടീഷുകാരുടെ സാമ്രാജ്യത്വ കുത്തക ചൂഷണ മർദ്ദന അടിച്ചമർത്തൽ കോളനി ഭരണത്തിന്റെ നയങ്ങൾക്കെതിരെ ശബ്ദമുയർത്തിയ മലബാറിന്റെ മക്കളുടെ ശബ്ദം വാഗണിനുള്ളിൽ മുരൾച്ചയും തേങ്ങലുമായി കൊഴിഞ്ഞു വീണുകൊണ്ടിരുന്നു. ഒന്നിനുമീതെ ഒന്നായി തളർന്ന ശരീരങ്ങൾ കുമിഞ്ഞുകൂടി. വാഗണിനുള്ളിലെ ചൂടിൽ മനുഷ്യരക്തത്തിന്റെ മൂക്കടപ്പിക്കുന്ന ഗന്ധത്തിനൊപ്പം മരണവും വിങ്ങിനിന്നു.
ഒന്നുമറിയാതെ, പരിഗണിക്കാതെ, ശ്രദ്ധിക്കാതെ കൽക്കരി വണ്ടി ഷൊർണൂറും പാലക്കാടും കടന്ന് ലക്ഷ്യത്തിലേക്ക് കിതച്ചു പാഞ്ഞുകൊണ്ടിരുന്നു. ഇന്ത്യയിൽ തന്നെ ബ്രിട്ടീഷുകാർ ആദ്യമായി നേരിട്ട് ഭരണം തുടങ്ങിയ ഒരു പ്രദേശമാണ് മലബാർ. മൂന്നാം മൈസൂർ യുദ്ധത്തിൻ്റെ അവസാനത്തിൽ മൈസൂർ രാജാവും ബ്രിട്ടീഷുകാരും തമ്മിലുണ്ടായ ശ്രീരംഗപട്ടണ സന്ധിയിലെ ബ്രിട്ടീഷുകാരുടെ പ്രധാന ആവശ്യമായിരുന്നു മലബാർ ബ്രിട്ടീഷുകാർക്ക് വിട്ടുകൊടുക്കുക എന്നത്. 1792-ലെ ഈ സന്ധിയുടെ ഭാഗമായി മലബാർ ബ്രിട്ടീഷുകാരുടെ അധീനതയിലായി. പിന്നീടങ്ങോട്ട് പതിറ്റാണ്ടുകളും നൂറ്റാണ്ടുകളും തലമുറകളും കടന്നുള്ള വെള്ളക്കാരുടെ മർദ്ദക ചൂഷണ ഭരണമായിരുന്നു. ബ്രിട്ടീഷുകാരുടെ മർദ്ദക ചൂഷണ അടിച്ചമർത്തൽ നയത്തിൽ പൊറുതിമുട്ടിയ ജനവിഭാഗം പിറന്ന നാടിനും മണ്ണിനും അവകാശങ്ങൾക്കുമായി മുറുക്കിയെടുത്ത മുണ്ടുമായി സമരത്തിനും പ്രതിരോധത്തിനുമിറങ്ങിയപ്പോൾ ഒന്നു മാത്രമായിരുന്നു സ്വപ്നം: പിറന്ന നാടിൽ പിറന്ന മണ്ണിൽ അടിച്ചമർത്തലില്ലാതെ, ചൂഷണമില്ലാതെ, വിദേശ ആധിപത്യമില്ലാതെ ഒരു ദിവസമെങ്കിലും സ്വതന്ത്രമായി ജീവിക്കണം, സ്വതന്ത്രമായി ശ്വസിക്കണം. ബ്രിട്ടീഷുകാർക്കും അവരുടെ സഹായികൾക്കും മലബാറിലെ ഈ പ്രതിരോധം ഒരു വലിയ തടസ്സം തന്നെ ആയിരുന്നു. സമരക്കാരെ ഭിന്നിപ്പിക്കുന്ന, തളർത്തുന്ന കൊടിയ പീഡനങ്ങളും നാടുകടത്തലുകളും തടവ് ശിക്ഷകളും അവർ നൽകിക്കൊണ്ടിരുന്നു. വിവരിക്കാനാവാത്ത പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ പതിനായിരക്കണക്കിന് സാധാരണക്കാർ. സമരക്കാർ നേരിടുന്ന ഇത്തരം പീഡനങ്ങൾ കണ്ടിട്ടും സമരത്തിൽ നിന്നും പിന്മാറാതെ കഠിനമായ മനോധൈര്യത്തോടെ മരണം മുന്നിൽ കണ്ടിട്ടും ബ്രിട്ടീഷുകാർക്കെതിരെ ശക്തമായി നിലകൊണ്ടവർ. ജീവൻ നഷ്ടപ്പെട്ടാലും പിറന്ന ഭൂമിയിൽ വരും തലമുറക്കെങ്കിലും സ്വതന്ത്രമായി പിറന്ന മണ്ണിൽ ജീവിക്കുന്നതിന് വേണ്ടി ജീവനും ജീവിതവും ത്യജിച്ച പതിനായിരങ്ങൾ, അവരുടെയൊക്കെ മാതാപിതാക്കൾ, ഭാര്യമാർ, മക്കൾ. ഒരു പേന കൊണ്ടും എഴുതിയാൽ തീരാത്ത സഹനത്തിൻ്റെ, പീഡനത്തിൻ്റെ വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ. വെള്ളപ്പട്ടാളത്തിൻ്റെ ബൂട്ടിൻ്റെ ചവിട്ടേറ്റ് ചതഞ്ഞരഞ്ഞ മനുഷ്യക്കോലങ്ങൾ. വെള്ളക്കാർക്ക് മുമ്പിൽ കൈകൂപ്പി നിൽക്കാതെ നെഞ്ചും വിരിച്ച് മരണത്തിലേക്ക് നടന്നവർ നമ്മുടെ മുൻ തലമുറക്കാർ. ബ്രിട്ടീഷുകാർക്ക് ഒപ്പം നിൽക്കാതെ ധീരമായി അവർക്കെതിരെ പോരാടിയവർ. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ യഥാർത്ഥ സേനാനികൾ. നാം എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന, പേരെടുത്ത് പറയുന്ന നേതാക്കൾക്കപ്പുറം പേരറിയാത്ത പതിനായിരങ്ങൾ നേതാക്കന്മാർക്കൊപ്പം നിന്ന് ശക്തി പകർന്ന് അവരെ നേതാക്കന്മാരാക്കി മാറ്റിയ സാധാരണക്കാർ. മാതൃരാജ്യത്തിൻ്റെ മാനം വീണ്ടെടുക്കുന്നതിനായി ജീവൻ കളഞ്ഞ യഥാർത്ഥ രക്തസാക്ഷികൾ.
ദീർഘനേരത്തെ യാത്രക്കൊടുവിൽ സമരക്കാരെ കുത്തിനിറച്ച വണ്ടി പോത്തന്നൂർ സ്റ്റേഷനിൽ എത്തി. വാഗണിൻ്റെ വാതിലുകൾ തുറന്ന ഉദ്യോഗസ്ഥൻ ഭയത്തോടെ പിറകിലേക്ക് നിന്നു. വാഗണിൻ്റെ വാതിലിലൂടെ പുറത്തേക്ക് തൂങ്ങിത്തളർന്ന് രക്തത്തിലും മൂത്രത്തിലും വിയർപ്പിലും കുളിച്ച മൃതദേഹങ്ങൾ ഒന്നിനുമീതെ ഒന്നായി കൂടിക്കിടക്കുന്നു. മനുഷ്യരക്തത്തിൻ്റെ രൂക്ഷഗന്ധം പോത്തന്നൂർ സ്റ്റേഷനെ നിശബ്ദമാക്കി. അവസാനം തടവുകാരെയും കൊണ്ട് വണ്ടി തിരൂരിലേക്ക് തന്നെ തിരിച്ചയക്കാൻ തീരുമാനമായി. അങ്ങനെ സമരക്കാരുടെ മൃതദേഹങ്ങളും വഹിച്ചുകൊണ്ട് വണ്ടി തിരൂരിൽ തന്നെ മടങ്ങിയെത്തി. ഈ ദുരന്തത്തിൽ 64 പേർ വാഗണിൽ വെച്ചും 6 പേർ ആശുപത്രിയിൽ വെച്ചും മരണപ്പെട്ടു. അങ്ങനെ 1921 മലബാർ സമരത്തിലെ തടവുകാരെ വാഗണിൽ ജയിലിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള ശ്രമത്തിൽ 70 ആളുകൾ മരിക്കുന്ന ഒരു വാഗൺ കൂട്ടക്കൊലയായി ഈ സംഭവം മാറി. മരണപ്പെട്ടവരെ tirur സ്റ്റേഷനടുത്തുള്ള കോരങ്ങത്ത് പള്ളിയിലും മറ്റ് പള്ളികളിലുമായി അടക്കം ചെയ്തു. ഈ ദുരന്തത്തെപ്പറ്റി അന്വേഷിക്കുന്നതിനായി ബ്രിട്ടീഷ് ഗവൺമെൻറ് AR നേപ്പിനെ അധ്യക്ഷനാക്കി AR നേപ്പ് കമ്മീഷനെ ചുമതലപ്പെടുത്തി. ബ്രിട്ടീഷുകാരുടെ മർദ്ദക ഭരണത്തിൻ്റെയും മലബാറിലെ ജനതയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള കടുത്ത സമരത്തിൻ്റെയും ഓർമ്മപ്പെടുത്തലായി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഒരു കറുത്ത അധ്യായമായി ഇന്നും 1921 മലബാർ വാഗൺ കൂട്ടക്കൊല നിലനിൽക്കുന്നു.